മഴക്കാലമല്ലേ മഴയല്ലേ, ഈ പാട്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ എന്താ നല്ല മഴക്കാലമാണ് അല്ലേ? അപ്പോൾ മഴക്കാലത്ത് എന്താ ചെയ്യുക, എവിടെയാ പോവുക എന്നൊക്കെ നോക്കിയിരിക്കുന്ന സമയത്താണ് തൊട്ടടുത്ത്, വീടിന് തൊട്ടടുത്ത് കയ്യൂർ എന്താ പാറയ്ക്ക്, അതായത് കുന്നിൻ്റെ മുകളിൽ കുറേ വെള്ളമൊക്കെ നിറഞ്ഞ് നല്ല പ്രകൃതി മനോഹരമായ ഒരു സ്ഥലം കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ, അതെ മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ പലതുണ്ട് അല്ലേ? അങ്ങനെ തന്നെയാണ് ഒരുപാട് പച്ചപ്പും വെള്ളവും വെള്ളത്തുള്ളികളും എല്ലാം നിറഞ്ഞൊരു എന്താ പ്രകൃതി രമണീയമായ സ്ഥലമായിരുന്നു ഇന്ന് കാണാൻ പോയത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തും നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണും. അതായത് കുന്നിൻ്റെ മുകളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലവും നല്ല പച്ചപ്പും നല്ല മരവും കഥ പറയുന്ന ഒരുപാട് പക്ഷികളും ചിത്രശലഭങ്ങളൊക്കെ കാണും. നിങ്ങളെന്താ സമയം കിട്ടുന്ന നേരത്ത് നിങ്ങളുടെ ചുറ്റുപാടും എല്ലാം ഒന്ന് കാണുക. എന്താ പക്ഷേ എന്താ എല്ലാവരും എന്താ അവനവൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക. പ്രകൃതിയോട് ചേർന്നിരിക്കുന്ന സമയമാണ് എപ്പോഴും പീസ്ഫുള്ളായിട്ടുള്ളതെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങൾ ആസ്വദിക്കുക. Thank you. മഴക്കാലമല്ലേ മഴയല്ലേ.